ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
കനത്ത മഴയിൽ വാണിയംകുളത്ത് മലവെള്ളപ്പാച്ചിൽ ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ടതില്ലെന്ന് തഹസിൽദാർ അബ്ദുൾ മജീദ് പറഞ്ഞു. ഇന്ന് കനത്ത മഴയിൽ വാണിയംകുളത്ത് മലവെള്ളപ്പാച്ചിലുണ്ടായി. ഇന്ന് പകൽ നിർത്താതെ പെയ്ത മഴയെ തുടർന്നാണ് മലവെള്ളപ്പാച്ചിൽ ഉണ്ടായത്. ഉരുൾപൊട്ടലിന് സമാനമായാണ് മലവെള്ളപ്പാച്ചിൽ ഉണ്ടായിരിക്കുന്നത്. ഇത് പ്രദേശവാസികളിൽ ഉരുൾപൊട്ടൽ ഭീതി ഉണ്ടാക്കുകയും ചെയ്തു. vaniyamkulam പഞ്ചായത്തിലെ panayoor എളംകുളം ഭാഗത്താണ് ശക്തമായ മലവെള്ളപ്പാച്ചിൽ ഉണ്ടായിരിക്കുന്നത്. പ്രദേശത്തെ 3 വീടുകളുടെ മതിൽ വീണ് തകർന്നിട്ടുണ്ട്. ഈ പ്രദേശത്തെ 7 കുടുംബങ്ങളാണ് താമസിക്കുന്നത്. 3 വീടുകളുടെ മതിലുകൾക്കല്ലാതെ മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്നും ഇതേ രീതിയിൽ ഇനിയും മഴ പെയ്താൽ ജനജീവിതം ബുദ്ധിമുട്ടിലാവുമെന്നും പ്രദേശവാസികൾക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു നൽകാൻ panchayath കൂടെ ഉണ്ടാവുമെന്നും വാർഡ് മെമ്പർ പറഞ്ഞു.
ഇന്ന് രാവിലെ 11 മണിക്കാണ് അതിശക്തമായ മഴ ഉണ്ടായത്. അപ്പോൾ ഒരു 11:30 ആയപ്പോഴാണ് ഇവിടുന്ന് വിളി വരുന്നത്. വലിയ ശക്തമായ രീതിയിലുള്ള മഴവെള്ളം, അതിൽ മഴവെള്ള പാച്ചിലുണ്ടായിട്ടുണ്ട്. വീടുകൾക്ക് മതിലുകൾ ഇടിഞ്ഞിട്ട് കൊണ്ട് പറഞ്ഞാണ് അവിടുത്തെ വീട്ടു നിവാസികൾ വിളിച്ചത്. അതുമായി ബന്ധപ്പെട്ട് തന്നെ ആ സ്ഥലത്തെത്തി പരിശോധിക്കുകയും വളരെ രീതിയിലുള്ള വെള്ളമായിരിക്കും അവരതൊരു വീഡിയോ രൂപത്തിൽ എടുക്കുന്നുണ്ടായിരുന്നു. പരിശോധിച്ചപ്പോൾ വലിയ രീതിയിലുള്ള മഴവെള്ളം ഈ നമ്മുടെ മൽവാന എസ്റ്റേറ്റിൽ നിന്നും അതുപോലെ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ വീടുകളിലെ അവിടുത്തെ പ്രദേശവാസികൾ ആശങ്കയിലാണ്. അപ്പോൾ അതൊന്ന് നമ്മൾ നിലവിലിപ്പോൾ panchayath പ്രസിഡന്റും എല്ലാവരും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ തഹസിൽദാരെ വിവരം അറിയിച്ചിട്ടുണ്ട്, അവർ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ പരിശോധിച്ചിട്ട് ഈ പ്രദേശവാസികൾക്ക് എന്തെങ്കിലും ആശങ്ക ഉണ്ടെങ്കിൽ അതെല്ലാം പരിഹരിച്ചുള്ള പ്രവർത്തനം നടപ്പിലാക്കുന്നതാണ്. ഭയങ്കര രീതിയിൽ അതിനിടയിൽ അവർ ഭയങ്കര ശബ്ദം കേട്ടു എന്ന് പറയുകയും അവർ വീട്ടിൽ നിന്ന് ഓടിയിറങ്ങുന്ന ഒരു അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ 7 വീടുകളാണ് ഉള്ളത്. 3 വീടുകളിലെ കൈമതിലുകൾ തകർന്നു വിട്ടിട്ടുണ്ട്. വീടുകൾക്ക് സാരമായ കേടുപാടുകൾ ബാധിച്ചിട്ടില്ലെങ്കിലും അവർ അടുത്തൊരു മഴ ഇതുപോലൊരു മഴവെള്ളപ്പാച്ചിലുണ്ടായാൽ ഇത് തീർത്തും അവർക്ക് അവരുടെ ജീവിതം ദുസ്സഹമെന്നൊരു അവസ്ഥയിലുള്ളത്. എന്തായാലും അതിനുള്ള പ്രവർത്തനം പഞ്ചായത്തും മറ്റേ റവന്യൂ അധികാരികളും കൂടി നടപ്പിലാക്കുന്നതായിരിക്കും.
നിലവിൽ ആശങ്കപ്പെടേണ്ട അവസ്ഥയല്ലെന്നും മഴവെള്ളം ഗതിമാറി ഒഴുകിയ സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നതെന്നും ഉരുൾപൊട്ടൽ സംഭവിച്ചിട്ടില്ലെന്നും ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ട സാഹചര്യം നിലവിലില്ലെന്നും പരിശോധനയ്ക്ക് ശേഷം തഹസിൽദാർ അബ്ദുൾ മജീദ് പറഞ്ഞു.
ഇതിൽ നമ്മൾ പരിശോധന നടത്തിയാൽ ആശങ്കപ്പെടുന്ന രീതിയിലുള്ള സാഹചര്യങ്ങളൊന്നുമില്ല. ഒരു 2 മണിക്കൂർ തുടർച്ചയായ മഴ പെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ വെള്ളം സാധാരണ ഒഴുകിയിരുന്ന ഗതിമാറി ഒഴുകി ഈ ഒരു വളപ്പിലൂടെ മാറി ഒഴുകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒഴുകിയിട്ടുള്ളത്. മറ്റ് ആശങ്കപ്പെടുന്ന രീതിയിലുള്ള ഉരുൾപൊട്ടലോ മണ്ണിടിച്ചിലോ ഒന്നും ഉണ്ടായിട്ടില്ല എന്നാണ് കാണുന്നത്.
ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ട ഒരു സാഹചര്യമാണോ?
നിലവിലില്ല. ഇനി നമ്മൾ വിശദ പരിശോധന നടത്തിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ തുടർ നടപടി സ്വീകരിക്കുന്നതാണ്.
ചിലരൊക്കെ ആശങ്ക പറയുന്നുണ്ട് രാത്രി അങ്ങനെ.
അത് നോക്കുന്നുണ്ട്. നമ്മൾ വിശദ പരിശോധന ജിയോളജിസ്റ്റ്, അസാഡനലിസ്റ്റ് എന്നിവർ മുഖാന്തരം വിശദ പരിശോധന നമ്മൾ നടത്തിപ്പിക്കുന്നുണ്ട്, പരിശോധിക്കുന്നത്.
ഇന്ന് തന്നെ ഉണ്ടാവുമോ പരിശോധന?
ഇന്നല്ലെങ്കിൽ നാളെ രാവിലെ തന്നെ ഉണ്ടാവും.
ഈ മല വെള്ളപ്പാച്ചിലെന്ന് പറയാൻ പറ്റാത്ത സ്വാഭാവിക മഴ,
സ്വാഭാവികമായിട്ടുള്ള മഴ, ഒരു ശക്തമായ മഴ 2 മണിക്കൂറോളം തുടർച്ചയായ മഴ ഉണ്ടായിരുന്നു. ആ മഴയുടെ ഇതിൽ വെള്ളം കൂടുതലായതുകൊണ്ട്, അളവ് കൂടുതലായതുകൊണ്ട് ഗതി മാറി ഒഴുകിയെന്ന് മാത്രമേ ഉള്ളൂ.
ഈ മുകളിൽ അരുവി അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.